ഈ ഇടയ്ക്കൊരു പോസ്റ്റ് ചെയ്തു. ഈ പോസ്റ്റിൽ വരുന്ന കമൻറ്റുകൾ മൊത്തം ഒരു പക്കാ ഡിവിഷനെയാണ് കാണിക്കുന്നത്. അതായത് പഴയകാല മലയാളി, പുതിയ കാല മലയാളി, അല്ലെങ്കിൽ കാരണം അവർ തമ്മിലുള്ള ഒരു ഫ്രസ്ട്രേഷൻ ശക്തമായിട്ട് എല്ലായിടത്തും ഉണ്ട്. കാരണം അതിൻ്റെയൊക്കെ കുഴപ്പം ഇപ്പോഴും നമ്മൾ ജീവിച്ചു പോകുന്ന ഒരു സൊസൈറ്റി എന്ന് പറയുന്നത് ജഡ്ജ്മെൻ്റൽ സൊസൈറ്റിയാണ്. ഇപ്പം ഒരു സ്റ്റുഡൻ്റായിട്ട് വന്ന ഒരാൾ ഒരു ജോലിയുള്ള ഇവിടെ സെറ്റിൽഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു സിറ്റിസൺഷിപ്പുള്ള ആൾക്കാരെ കാണുന്നത് വേറെ എന്തോ ഒരു സമൂഹം എന്നുള്ള രീതിയിലാണ്.
ആണ്.
അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ ഒരു മതിൽ ഓൾറെഡി സൃഷ്ടിച്ചു കഴിഞ്ഞു.
എക്സാക്ട്ലി.
ഇതോടൊപ്പം തന്നെ ഈ പറയുന്ന ആൾ ഇവിടെ ഈ പറയുന്ന ഇപ്പോൾ സിറ്റിസൺഷിപ്പുള്ള എന്നെ പോലെയുള്ള ഒരാൾ ചിലപ്പോൾ ഒരു സ്റ്റുഡൻറ്റിനെ കാണുമ്പോൾ ഓ ഇവനൊക്കെ ഇവിടെ വന്നേ ഉള്ളൂ, എന്താണ് ലൈഫ് തുടങ്ങിയിട്ടേ ഉള്ളൂ എന്ന് ചിന്തിക്കാം.
ആണ്
അവിടെ വരുമ്പോൾ അവിടെ വീണ്ടും അല്ലെങ്കിൽ ഇവനൊക്കെ ഇങ്ങനെയാണ് എന്ന് ചിന്തിക്കാം. അവിടെ ഒരു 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 മതിൽ നമ്മൾ സൃഷ്ടിക്കുകയാണ്. ആ മതിലാണ് പ്രശ്നം. ഈ മതിലിലൂടെ പലപ്പോഴും നമ്മൾ ഒരു കാര്യങ്ങൾ തുറന്നു പറയുമ്പോൾ അത് അതിൻ്റെ ആസ്പെക്റ്റിൽ എടുക്കുകയും അതിനെ മനസ്സിലാക്കുകയും ചെയ്യുന്നവർ വളരെ കുറവാണ്, അല്ലേ?
ആണ്, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
അതെപ്പോഴും അവിടെ വീണ്ടും വരുന്നത് ഇവൻ പറയുന്നത് ആരാണ് ആ പറയുന്ന വ്യക്തിയിലാണ് പ്രശ്നം, അല്ലേ?
ആണ് ആണ് ആണ്.
ആ പറയുന്ന വാക്കുകളിലല്ല പ്രശ്നം.
എക്സാക്ട്ലി
അവിടെയാണ് നമ്മളൊരു തിരുത്ത് വരേണ്ടത്. ഈ അഖിൽമാരാർ എന്ന് പറയുന്നൊരു പുള്ളി നമ്മുടെ ബിഗ് ബോസിലൊക്കെ ഉള്ള ടീം, അതിന് എനിക്ക് അഖിൽമാരാറിനോട് ഒരു താല്പര്യമുള്ളതാണ്. കാരണം എന്താ വെച്ചാൽ ഒരു ഓത്തൻറ്റിസിറ്റി, ഒരു ജെന്യൂനിറ്റി എവിടെ എപ്പോഴും കാണുന്ന ഒരാളെ പോലെയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അങ്ങേര് പറഞ്ഞൊരു പ്രധാന കാര്യമാണ് അത്, എനിക്കും ഞാനും അപ്ലൈ ചെയ്യുന്നൊരു സാധനമാണ്. കാരണം ഒരാൾ എന്ന് പറയുന്ന വ്യക്തിനേക്കാളും നമ്മൾ കാണേണ്ടത് അയാൾ പറയുന്ന വാക്കുകൾ എന്താണ്, ആ വാക്കുകളിലുള്ള കാര്യങ്ങളാണ് നമ്മൾ തിരുത്തേണ്ടതല്ല, ആ വ്യക്തിനെ അടിച്ച് തകർക്കുക എന്നുള്ളതല്ല.
എക്സാക്ട്ലി. ഉറപ്പായിട്ടും.
അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം ചോദിക്കാനുള്ളത്, ഈ മാനസിക പ്രശ്നങ്ങൾ ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു സമൂഹത്തിലൂടെയാണ് കടന്നു പോകുന്നത്. എനിക്ക് തോന്നുന്നത് എൻ്റെ കാഴ്ചപ്പാടിൽ ഇനിയും ഈ രാജ്യത്ത് വന്നിട്ടുള്ള മലയാളികളെ ഏറ്റവും കൂടുതൽ, ഞാൻ എപ്പോഴും വിശ്വസിക്കുന്ന കാര്യമാണ്, ഏറ്റവും കൂടുതൽ അഭിമുഖീകരിക്കാൻ പോകുന്ന പ്രശ്നം എന്ന് പറയുന്നത് മെൻ്റൽ പ്രോബ്ലംസാണ്. പ്രത്യേകിച്ച് ഇന്ന് ഇപ്പോഴൊക്കെ വന്നിരിക്കുന്ന ഒരു തലമുറ ഒരു 10 വർഷമോ ഒരു 15 വർഷമോ കഴിയുമ്പോൾ അവർ മിഡിൽ ഏജിലൂടെ പോകുന്ന സമയത്തായിരിക്കാം ഇത് കിക്ക് ഓൺ ചെയ്യുന്നത്. അപ്പം അങ്ങനെ വരുന്നൊരു സാഹചര്യത്തിൽ എന്താണ് താങ്കളെപ്പോലുള്ള ആൾക്കാർ നിങ്ങൾ ഒക്കെ ചെയ്തിട്ടുള്ളത്? എങ്ങനെയാണ് നിങ്ങൾ നമ്മളെല്ലാം മാനസിക പ്രശ്നങ്ങൾ കടന്നു പോകുന്നത്? അപ്പോൾ ആദ്യം താങ്കളുടെ അഭിപ്രായം പറയൂ, താങ്കൾ എന്തൊക്കെയാണ് ചെയ്യാറുള്ളത്?
ഞാൻ താങ്ക്ഫുള്ളി മിക്കവാറും ഈ പറയുന്ന പോലെ ഞാനൊരു കൗൺസിലറിൻ്റെ അടുത്ത് പോകേണ്ടി വന്നിട്ടില്ല. Because എനിക്ക് എൻ്റെ പേരൻസ് ഗുഡ് ഓർ ബാഡ്, എൻ്റെ ഹസ്ബൻഡ്, they all were there.
കൂടെ ജീവിക്കുന്നവരാണ്,
അതുകൊണ്ട് എനിക്കത് സത്യം പറഞ്ഞാൽ വരേണ്ടി വന്നിട്ടില്ല. പക്ഷേ എനിക്കറിയുന്ന എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, ഓക്കെ, ഷീസ് MS. അപ്പം അത് എനിക്കറിയ തോന്നുന്നു, ഷഫിക്കറിയാം എത്ര അതാണ്, അപ്പോൾ എത്ര സീരിയസ് ആണെന്നറിയാമല്ലോ.
മൾട്ടിപ്പിൾ സ്ക്ലിറോസിസ് ആണ്. കാരണം ഈ അസുഖമുള്ളവർക്ക് എല്ലാവർക്കും അറിയണമെന്നില്ല, അതുകൊണ്ട് പറയാം. കാരണം നെർവ് ഒന്നും കറക്റ്റായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യത്തില്ല. അതുകൊണ്ട് തന്നെ ബോഡിയിലെ മൂവ്മെൻറ്റുകൾ എല്ലാം വളരെ കുറവായിരിക്കും.
എക്സാക്ട്ലി
അതിൻ്റെ ആ മൂവ്മെൻറ്റ് കുറവാകുന്നതുകൊണ്ട് തന്നെ എപ്പോഴും ഫിസിക്കലി ആക്റ്റീവ് അല്ലാത്തതുകൊണ്ട് തന്നെ അതിൻ്റെ പിന്നിലുള്ള ഒത്തിരി പ്രശ്നമുണ്ട്. മാനസിക പ്രശ്നവും ഫിസിക്കൽ പ്രശ്നവും വരുന്നൊരു അസുഖമാണ്.
എക്സാക്ട്ലി. അപ്പോൾ ആ ഒരു അത് ആള് അതും ആയിട്ടാണ് ജീവിക്കുന്നത്. അന്നേരം ഞാൻ സത്യം പറഞ്ഞാൽ വണ്ടർ അടിച്ചിട്ടുണ്ട് കേട്ടോ, how positively she sees അയാളുടെ ജോലി, അയാളുടെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പം ഞാൻ ചോദിക്കാറുമുണ്ട്, എങ്ങനെയാണ് ഇത് കോപ്പ് ചെയ്യുന്നത്? അപ്പം പറഞ്ഞാൽ, "I know I will die soon." അപ്പം she just say, "So I enjoy my life." എനിക്കറിയാം ഞാൻ ഉടനെ, യെസ്, ഞാൻ എന്തായാലും ഞാൻ മരിക്കും.
അക്സെപ്റ്റൻസ് അല്ലേ?
ഓക്കെ, എത്ര നാൾ എത്ര വർഷമൊന്നും എനിക്കറിയത്തില്ല. പക്ഷെ ഞാൻ ഉടനെ എന്തായാലും മരിക്കും. അപ്പോൾ അതുവരെ മാക്സിമം കൺട്രീസ് ഞാൻ വിസിറ്റ് ചെയ്യും, മാക്സിമം കാര്യങ്ങൾ ചെയ്യും. ആൻഡ് എനിക്ക് വേണ്ടി വന്നാൽ എൻ്റെ ഒരു മെൻ്റൽ ഹെൽത്ത് നല്ലതല്ലെങ്കിൽ ഞാൻ കൗൺസിലേഴ്സിനെ കാണും. ഞാൻ പുള്ളിക്കാരി കണ്ടിട്ടുണ്ട് and I helped her in that. അപ്പോൾ നമ്മൾ ആദ്യം, if you feel that, നമ്മൾ ആദ്യം നോക്കേണ്ടത് ഇവിടെ വരുന്ന സമയത്ത്, ഇവിടെ വരുമ്പോൾ വട്ടാകും എന്ന് പറഞ്ഞ് വരാനല്ല ഞാൻ പറയുന്നത്. ഇവിടെ വരുന്ന സമയത്ത് എന്തായാലും നമ്മൾ ഒരു വലിയ ഒരു മേജർ ചേഞ്ചിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. സോ മാക്സിമം നമ്മൾ അത് ആക്സെപ്റ്റ് ചെയ്യണം. ലൈക്ക് ഇങ്ങനെ ഒരു സംഭവം എനിക്ക് വരും.
എക്സാക്ട്ലി.
അപ്പോൾ നമ്മൾ ആദ്യം തന്നെ നമുക്ക് പറ്റുമ്പോൾ, as soon as we know, അല്ലെങ്കിൽ as soon as we are comfortable doing, നമ്മൾ നോക്കണം നമ്മുടെ എംപ്ലോയീസിൻ്റെ ബെനിഫിറ്റ്സ് എന്താണ്. മിക്കവാറും എംപ്ലോയീസ് അസിസ്റ്റൻസ് പ്രോഗ്രാംസ് ചെയ്യുന്ന എംപ്ലോയീസ് ആണ്.
എനിക്ക് തോന്നുന്നു അതിന് മുമ്പേ ഒരു പ്രധാന കാര്യം എന്ന് വെച്ചാൽ ഈ പറയുന്ന പോലെ നമ്മുടെ വർക്ക് ലൈഫ് ബാലൻസ് ഈ കമ്പനി തരുന്നുണ്ടോ എന്ന് പറയുന്നൊരു ചോദ്യമുണ്ട് അല്ലേ?
ആണ്.
കാരണം പലപ്പോഴും നമ്മൾ ഷിഫ്റ്റ് വർക്കേഴ്സിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ പല പഠനങ്ങളും തെളിയിച്ചിട്ടുള്ളതാണ് ഷിഫ്റ്റ് വർക്ക് ചെയ്യുന്നവരുടെ ആയുസ് കുറവായിരിക്കും.
ആ
കാരണം അവരുടെ ഇഫക്റ്റിന്, അവരുടെ എല്ലാ കാര്യങ്ങളും, ഉറക്കം, പിന്നെ ജോലി, ഫുഡിൻ്റെ കഴിപ്പ്, എക്സസൈസിൻ്റെ പോരായ്മ, ഇതെല്ലാം കൊണ്ടും തന്നെ ഇവരുടെ ലൈഫ് എക്സ്പെക്റ്റൻസി സാധാരണ ഒരാളുടെ ലൈഫ് എക്സ്പീരിയൻസ് കുറവായിരിക്കും എന്നാണ് പറയുന്നത്.
റൊട്ടീൻ
അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കറിയാം. അപ്പോൾ അത് ഒന്നാമത്തെ കാര്യം എനിക്ക് തോന്നുന്നത് ഈ പറയുന്ന പോലെ തന്നെ നമ്മളൊരു വർക്ക് ലൈഫ് ബാലൻസ് ഉള്ള ഒരു ജോലി തിരഞ്ഞെടുക്കാം, കഴിവതും നോക്കുക. എല്ലാവർക്കും അത് പറ്റണമെന്നില്ല, പക്ഷേ വൺസ് ഹാപ്പൻ അത് ചെയ്യാൻ നോക്കുക അല്ലേ?
പറ്റത്തില്ല. ആണ്.
രണ്ടാമത് എനിക്ക് തോന്നുന്നത് ഈ പറയുന്ന പോലെ നമ്മളെല്ലാം പണത്തിൻ്റെ പിന്നെ പോവുകയാണ്. പക്ഷേ എത്രമാത്രം നമ്മുടെ ആദ്യത്തെ പ്രയോറിറ്റി എന്ന് പറയുന്നത് ഒന്ന് മെൻ്റൽ ഹെൽത്തും രണ്ട് ഫിസിക്കൽ ഹെൽത്തുമാണ്. ഒറ്റയ്ക്ക് വർഷങ്ങളോളം ജീവിക്കുന്ന ആളാണ് ഞാൻ. ഏകദേശം 10-15 വർഷത്തിൽ കൂടുതൽ ഞാൻ ഒറ്റയ്ക്ക് ജീവിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്ന് പറയുന്നതാണ്, എപ്പോഴും നമ്മൾ ഫിസിക്കൽ ഹെൽത്തിനും മെൻ്റൽ ഹെൽത്തിനുമാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം. അത് കഴിഞ്ഞിട്ട് ഉള്ള വർക്ക് മതി എന്നാണ് നമ്മളെപ്പോഴും തീരുമാനിക്കേണ്ടത്. ഇപ്പോൾ നാളെ ഇന്ന് എനിക്കൊരു ഷിഫ്റ്റ്, നാളെ രാവിലെ നാളെ ഒരു നൈറ്റ് ഷിഫ്റ്റ് എന്നെ വിളിക്കുമ്പോൾ ഞാൻ അവിടെ ചിന്തിക്കുന്നത് ഞാൻ എൻ്റെ ലൈഫിനെ കട്ടയ്ക്ക് കോംപ്രമൈസ് ചെയ്യണം. ഒന്ന് എൻ്റെ ഉറക്കം, രണ്ട് എനിക്ക് എക്സസൈസ് ചെയ്യാൻ പറ്റത്തില്ല.
പക്ഷേ ഇതിലെന്താണെന്ന് അറിയാമോ ഷാഫി, ഒരു പ്രശ്നം? നമ്മൾ ഇപ്പോഴത്തെ ഒരു സ്റ്റേജിൽ നമ്മൾ നിന്ന് സംസാരിക്കുമ്പോൾ it's easy, നമുക്ക് പറയാം, നമുക്ക് ചൂസ് ചെയ്യാം, എനിക്ക് എപ്പോൾ ജോലി ചെയ്യണം എന്ന് ഞാൻ തീരുമാനിക്കുന്നു. പക്ഷേ ഞാനൊരു സ്റ്റുഡൻറ്റോ അതല്ലെങ്കിൽ ഒരു വർക്ക് വിസയിലോ വന്ന ഒരാളാണെങ്കിൽ എനിക്കങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല.
അബ്സല്യൂട്ട്ലി
എൻ്റെ കമ്പനി പറയുന്നു, ഞാൻ കേൾക്കുന്നു, കേൾക്കാതെ വേറെ വഴിയില്ല.
100%.
ഓക്കെ, ചിലപ്പം ഓവർ ടൈം എന്ന്
അപ്പം അതുകൊണ്ട് തന്നെയാണ് നമ്മളെപ്പോഴും ഒരു രാജ്യത്തേക്കോ എവിടെയെങ്കിലും പോകുമ്പോഴോ പെട്ടെന്ന് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം ഇതാണ്.
ആണ്.
കാരണം നമ്മൾ ഒരേ ഒരു പ്രയോറിറ്റി മാത്രം നോക്കാതെ is it going to എല്ലാ കാര്യങ്ങളും അത്യാവശ്യം ബാലൻസ് ചെയ്യാൻ പോവോ പറ്റുമോ എന്നുള്ളൊരു ചോദ്യമുണ്ട് അല്ലേ?
എക്സാക്ട്ലി. അങ്ങനെ ചിന്തിക്കാതെ നമ്മൾ ഇപ്പം നമുക്ക് ഓക്കെ, എനിക്ക് യുകെയിൽ വന്നാൽ മതി, അല്ലെങ്കിൽ ഏതെങ്കിലും വെസ്റ്റേൺ കൺട്രിയിൽ പോയാൽ മതി എന്ന് പറഞ്ഞ് വന്നിട്ട് പിന്നെ ഇവിടെ കിടന്നിട്ട് യുകെ മോശമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്. സി, നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത് നമ്മളല്ലേ. ഇപ്പം ഞാൻ വരുന്നതിന് മുൻപേ ഇവിടെ മലയാളീസ് ഉണ്ട്, അതല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ നിന്ന് വന്ന ആൾക്കാരുണ്ട്, അവരൊക്കെ കോപ്പ് ചെയ്യുന്നുണ്ട്. Because അവർക്കൊരു സ്ട്രാറ്റജി ഉണ്ടായിരുന്നു, ഒരു കോപ്പിംഗ് സ്ട്രാറ്റജി ഉണ്ടായിരുന്നു, എങ്ങനെ ഞാൻ ഇത് ചെയ്യും, എങ്ങനെ ഞാൻ അത് ചെയ്യും. പക്ഷേ ഇപ്പോൾ വരുന്നവർക്ക് കുറച്ചും കൂടെ, ഞാൻ I Want.
എനിക്കൊന്നല്ല അത് അല്ല, I think you are right. അതിനകത്ത് അവരെ കുറ്റപ്പെടുത്താനും പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ കാലഘട്ടത്തിൽ എൻ്റെ കോപ്പിംഗ് സ്ട്രാറ്റജി, ഞാൻ ഇഷ്ടംപോലെ ബുള്ളിങ് അനുഭവിച്ചിട്ടുണ്ട്. എൻ്റെ ചെറുപ്പത്തിൽ ഞാനിപ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ അത് പിന്നെ നാട്ടിലെ കുട്ടികളുടെ അടുത്തു നിന്നായാലും സീനിയേഴ്സിൻ്റെ അടുത്തു നിന്നായാലും എവിടെ ചെന്നാലും പലതരത്തിലുള്ള ബുള്ളിങ് ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. ഇപ്പം ചില കാലത്ത് പറഞ്ഞിട്ടുണ്ട്, "ഓ, ഇവന് ഹൈറ്റ് ഇല്ലാത്തതിൻ്റെ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിട്ടുണ്ട്." പിന്നെ പല കാര്യങ്ങൾ കൊണ്ടും ചിലപ്പം നാട്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പിന്നെ ഈ നാർസിസ്റ്റിക് ആയിട്ടുള്ള വളരെ ടോക്സിക് ആയിട്ടുള്ള കുട്ടികൾ നടത്തുന്ന ബലപ്രയോഗങ്ങൾ, നമ്മൾ പ്രത്യേകിച്ച് നമ്മൾ ഇമോഷണലി വളർന്ന ആളാണെങ്കിൽ ഇവരുടെ എല്ലാം ഇടയിൽപ്പെട്ടു പോകുന്നൊരവസ്ഥ. അപ്പോൾ അങ്ങനെയുള്ള പല ബുള്ളിങ്സിലൂടെ നമ്മൾ കടന്നാണ്. പക്ഷേ ഇതിനെല്ലാം ഓവർകം ചെയ്യാനുള്ളൊരു ഒരു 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 ഇത് ആ കാലഘട്ടത്തിലുണ്ടായിരുന്നു. പക്ഷേ ഇന്നത്തെ കാലഘട്ടത്തിൽ ആ ഓവർകം എന്ന് വെച്ചാൽ ഓവർകം ചെയ്യുന്നത് എങ്ങനെയാണ്? ഒന്നീ നമുക്ക് നല്ലൊരു സുഹൃത്ത് കാണും, എല്ലാം പറയാൻ പറ്റുന്ന.
Exactly. ആണ്.
അതല്ലെങ്കിൽ എവിടെങ്കിലും നമുക്കതിനെ ഇത് ചെയ്യാൻ പറ്റുമായിരുന്നു, കൊണ്ട് കളയാൻ പറ്റുന്ന കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. ഇന്നിപ്പോൾ നമുക്കൊന്നും ഇല്ലാത്തൊരവസ്ഥയിലേക്ക് എല്ലാ കാര്യങ്ങളും വരുന്നത് ultimately come to the internet എന്ന് പറയുന്നത് അത് വളരെ വേറൊരു ടോക്സിക് പ്ലേസ് ആണ്.
ആണ്. വേറൊരു കാര്യം എന്ന് പറയുന്നതേ, നമ്മൾ ഈ പറയുന്ന കണക്ക് ആ സമയങ്ങൾ അല്ലെങ്കിൽ നമ്മൾ ജീവിച്ചൊരു സമയത്ത് എന്ന് പറഞ്ഞാൽ ഞാൻ ഭയങ്കര വയസ്സായ ആളെന്നല്ല, പക്ഷെ അറ്റ്ലീസ്റ്റ് ആ ഒരു ഏജിൽ ഇപ്പോൾ 30സിലോ അല്ലെങ്കിൽ 40സിലോ നമ്മുടെ കുട്ടിക്കാലത്ത് നമുക്ക് ആരെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നു. Because അത് മാത്രമായിരുന്നു നമുക്കറിയാവുന്നത്, അല്ലേ?
എക്സാക്ട്ലി,
നമുക്കൊരിക്കലും നമ്മുടെ വീട്ടുകാർ നമ്മുടെ അടുത്ത് പറയത്തില്ല, "You are sad, go കൗൺസിലറിനടുത്ത് പോയി കാണൂ" എന്ന് പറയത്തില്ല. Because അവർക്കും അത് അറിയത്തില്ലായിരിക്കാം, അത് അവരുടെ കുറ്റവുമല്ല. പക്ഷേ ഇന്ന് ചിലപ്പോൾ ഇനി എൻ്റെ ഒരു ജനറേഷൻ എൻ്റെ അടുത്ത് "Mummy, I am not feeling well" എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ എനിക്ക് ഇത്തിരി ഡൗൺ ആണെന്ന് പറഞ്ഞാൽ ഞാൻ പറയും, "Do you want go see therapist?" എന്ന് ഞാൻ വേണമെങ്കിൽ ചോദിക്കാം. അത് ഒരിക്കലും നമ്മുടെ കാലത്ത് ഇല്ലായിരുന്നു. ആ ഒരു സത്യം പറഞ്ഞാൽ നമ്മളപ്പം ഇപ്പോഴത്തെ ആ ഒരു നമ്മളിപ്പോൾ ഇന്റർനെറ്റൊക്കെ നന്നായിട്ട് യൂസ് ചെയ്യുന്നില്ല, അപ്പോൾ ഇപ്പോഴത്തെ ഫെസിലിറ്റീസ് നമ്മൾ യൂസ് ചെയ്യണം.
തീർച്ചയായിട്ടും
അതാണ് അതിൻ്റെ മെയിൻ തിങ്. കാരണം
ഏറ്റവും പ്രധാന പോയിന്റ് അതാണ്, അല്ലേ? ഇപ്പോൾ അതായത് ഒരു മെൻ്റൽ ഹെൽത്ത് കോച്ച് എന്നുള്ള രീതിയിൽ Elana പറയുന്നത്, കോർപ്പറേറ്റ് കമ്പനീസിൽ വർക്ക് ചെയ്യുന്നവർക്കൊക്കെ ട്രെയിനിങ് കൊടുക്കുന്ന ആളാണ്. പറയുന്ന എൻ്റെ ഒരു പ്രധാന കാര്യം എന്ന് പറഞ്ഞാൽ ഇതാണ്, അല്ലേ? നമുക്ക് പ്രശ്നങ്ങളുണ്ട്, നമുക്ക് ഡീൽ ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളാണെങ്കിൽ മെഡിസിൻ എടുക്കാതെ, ഇപ്പോൾ എല്ലാവരും കഴിവതും എന്താ, ഡോക്ടേഴ്സിൻ്റെ അടുത്ത് GP എടുത്ത് പോയി കഴിഞ്ഞാൽ ആദ്യം തരുന്ന ആൻറ്റി ഡിപ്രസൻ്റ് ആയിരിക്കും.
എക്സാക്ട്ലി
ചിലപ്പോൾ ചിലർക്കത് ഹെൽപ്പ് ചെയ്യും.
ആണ്,
പക്ഷേ അൾട്ടിമേറ്റ്ലി ഈ ആൻറ്റി ഡിപ്രസൻസ് കൊണ്ട് എന്താണ്, നമ്മൾ ചിലത് കവർ അപ്പ് ചെയ്യാണ് അല്ലേ?
ചെയ്യുന്നു, പിന്നെയും മാസ്ക് ചെയ്യുന്നു.
നമ്മുടെ സെറട്ടോണിൻ ലെവൽ എക്സാക്ട്ലി. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് പകരം നമ്മുടെ ലൈഫ് സ്റ്റൈലിലുള്ള ചേഞ്ചസ് എങ്ങനെ വരുത്താം, നമ്മുടെ ട്രോമ, ഉള്ളിലുള്ള ട്രോമ എങ്ങനെ കണ്ടുപിടിക്കാം, ഇതെല്ലാം ഹെൽപ്പ് ചെയ്യുന്ന ചിലപ്പം ഈ പറയുന്ന പോലുള്ള കൗൺസിലിങ്ങോ CBT പോലുള്ള കാര്യങ്ങളായിരിക്കാം.
ആണ്, ഉറപ്പായിട്ടും. വേറൊരു കാര്യം എന്ന് പറയുന്നത്, ഈ കൺട്രീനെ പറ്റി പറയുകയാണെങ്കിൽ കോൺഫിഡൻഷ്യൽ ആണ്. മിക്കവാറുമുള്ള കൗൺസിലിംഗ് സെഷൻസ് കോൺഫിഡൻഷ്യൽ ആണ്. ഈവൻ അത് ഫോണിൽ കൂടെ ആണെങ്കിൽ, ഞാൻ ഈ കോൺഫിഡൻഷ്യൽ എന്ന് പറയുന്നത് ഫോൺ ഈവൻ അല്ലാതെയും അവർ GDPR ഒക്കെ സൈൻ ചെയ്ത് വാങ്ങിച്ചിട്ടേ സെഷൻസിലോട്ട് പോകുള്ളൂ. I am not a counsellor, ഞാൻ ജസ്റ്റ് ഒരു കോച്ചാണ് ആൻഡ് വളരെ ന്യൂ ആയിട്ടുള്ള ഒരു കോച്ചാണ്. സോ എനിക്ക് ബാക്കിയുള്ള എക്സ്പേർട്സിൻ്റെ അത്ര ഒരു നോളജ് ഒന്നുമില്ല. ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് പോലും ഇതല്ല, എങ്കിലും ഇൻട്രസ്റ്റഡ് ആണ് ഞാനിതിൽ. സോ കോൺഫിഡൻഷ്യൽ ആണ്. സോ ആ ഒരു കാര്യം തന്നെ മതി നമുക്ക് ഒരു കൗൺസിലറിനെ കാണാൻ വേണ്ടി.
എക്സാക്ട്ലി, വളരെ നല്ല പോയിന്റാണ്.
നമ്മുടെ ഒരു പ്രശ്നം എന്താണ്? ഞാൻ പറയുന്ന കാര്യം ബാക്കി ആരെങ്കിലും അറിയുമോ, അല്ലെങ്കിൽ ഞാൻ ഷെയർ ചെയ്യുന്നത് എത്ര കോൺഫിഡൻഷ്യൽ ആയിട്ടിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇവിടുത്തെ ഒരു മെയിൻ ഒരു അഡ്വാൻറ്റേജ് എന്ന് വേണമെങ്കിൽ പറയാം, that all the mental health services that you get here is confidential. അപ്പോൾ നമുക്ക് എന്ത് വേണമെങ്കിലും യൂസ് ചെയ്യാം, അല്ലെങ്കിൽ എന്ത് വേണമെങ്കിലും പറയാം.
അവരത് ഉറപ്പായിട്ടും ഒരു കോൺഫിഡൻഷ്യലായിട്ട് വെച്ച് അതിൻ്റെ വേ ഔട്ട് പറയും. നിങ്ങൾ എന്തൊക്കെ പ്രാക്ടീസസ് കൊണ്ടുവരണമെന്ന് പറയും. ചിലപ്പം മേ ബി നിങ്ങൾ ജസ്റ്റ് ഒരു വർക്കൗട്ട് പോയാൽ മാത്രം മതി. ജിം, ഇപ്പോൾ എന്നെ സംബന്ധിച്ച് എനിക്ക് ജിമ്മിൽ പോകണം, എൻ്റെ അടുത്ത് എനിക്ക് തന്ന അഡ്വൈസസ് ആദ്യം അതായിരുന്നു. കൗൺസിലറല്ല, എൻ്റെ ഫ്രണ്ട്സ്. നമ്മളിങ്ങനെ ജസ്റ്റ് ഷെയർ ചെയ്യുമ്പം എനിക്ക് വലിയൊരു ട്രോമയൊന്നും ഇല്ലെങ്കിൽ പോലും just go to the gym. എനിക്കിഷ്ടമല്ല, because ഞാൻ കുറച്ച് ലേസിയാണ്, അതുകൊണ്ട് എനിക്കിഷ്ടമല്ല. അതെനിക്ക് നിങ്ങൾ ജസ്റ്റ് ഒരു പാർക്കിൽ പോയി നടന്നാൽ മാത്രം മതി, നിങ്ങളുടെ പ്രശ്നം സോൾവ്ഡ് ആണ് ആക്ച്വലി.
അല്ലേ? എനിക്ക് മനസ്സിലായത്, ഞാനൊക്കെ എപ്പോഴും ചിന്തിക്കാറുള്ളൊരു കാര്യമാണ്, ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്ന എന്താണ്? ഒരേ ഒരു കാര്യമാണ്, bring back to the present moment.
ആണ്.
റൈറ്റ് ടൈമിൽ ഞാൻ എന്താണ് ഇപ്പോൾ ചെയ്യുന്നത്? ഞാൻ താങ്കളോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു, എൻ്റെ കാലുകൾ മണ്ണിലേക്ക് ചവിട്ടുന്നു, എൻ്റെ ദേഹത്ത് കാറ്റടിക്കുന്നുണ്ട്, ദേ ഇവിടെ പറവകളൊക്കെ നടക്കുന്നുണ്ട്, ക്യാമറയുടെ ബാക്കിൽ ഒരാൾ ഇരിപ്പുണ്ട്, ഇവിടെ രണ്ട് ക്യാമറ ഇരിപ്പുണ്ട്. ഇതെല്ലാം വെച്ചിട്ട് നമ്മളിരിക്കുമ്പോൾ ഈ കാറ്റടിക്കുന്നു, ഇതിനെയൊക്കെ ആലോചിച്ച് പോയി ആ പ്രസൻറ്റ് മൊമെൻറ്റിലേക്ക് കൊണ്ടുവരാം.
എൻജോയ് ചെയ്യണം.
പക്ഷേ അത് പ്രസൻറ്റ് മൊമെൻറ്റിലേക്ക് കൊണ്ടുവരാൻ ഒരിക്കലും ഒരാൾക്കോ ഒരു ദിവസമോ 2 ദിവസമോ ഒരു മാസമോ 2 മാസമോ വിചാരിച്ചാൽ നടക്കില്ല.
I was gonna say, yeah,
It takes a long time. അതിനാണ് ഒബ്വിയസ്ലി മെഡിറ്റേഷൻ പോലെയുള്ള, അല്ലെങ്കിൽ നമ്മളെപ്പോഴും ആ കോൺഷ്യസ് എഫേർട്ട് എടുത്തിട്ട് ബ്രിങ്ങിങ് ബാക്ക് ടു പ്രസൻറ്റ് എന്ന് പറയുന്നത്, അല്ലേ?
exactly. ഇപ്പോൾ ഞാനല്ലേ ഞാൻ പറയുന്നത്, ഇതൊരു എനിക്കറിയത്തില്ല, ഭയങ്കര ഫണ്ണിയാണ്. എനിക്ക് തന്നെ ഫണ്ണിയായിട്ട് തോന്നിയതാണ്. ഞാൻ യോഗ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. വളരെ ഒരു I think ഒരു 8 മന്ത്സോ വല്ലേ ആണ് എനിക്ക് ഇഷ്ടപ്പെട്ടു. യോഗ ചെയ്ത സമയത്ത് ഞാൻ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ നമ്മൾ ഈ ഓം എന്ന് പറയും. ഓക്കെ, സോ ഞാൻ ഭയങ്കര ഒരു ഓർത്തഡോക്സ് ആയിട്ടുള്ള ഒരു ക്രിസ്ത്യൻ ഫാമിലിയിൽ നിന്ന് വരുന്നതാണ്. അപ്പം ഈ ഓം എന്ന് പറയുന്ന സമയത്ത് അച്ഛൻ കുറച്ചും കൂടെ ദൈവവിശ്വാസിയാണ്. അപ്പം ഓം എന്ന് പറയുമ്പോൾ അച്ഛൻ പറയും, "You are not allowed to do this in this house." അതിൽ പക്ഷേ സി, എനിക്കും എന്നെ സംബന്ധിച്ച് എനിക്ക് അറിയത്തില്ലായിരുന്നു എന്തിനാണ് ഈ ഓം പറയുന്നതെന്നുള്ളത്. ഓക്കെ, പക്ഷേ ഞാനത് ചെയ്തപ്പോഴാണ് മനസ്സിലായത്, നമ്മുടെ ബ്രീത്തിങ്ങിനെ അല്ലെങ്കിൽ നമ്മുടെ ഒരു മൈൻഡിനെ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ട ബ്രീത്തിൻ ആൻഡ് ഔട്ട് ചെയ്യുന്ന സൗണ്ടാണത്. അതല്ലാതെ അതിനർത്ഥം ഓം നമ്മൾ ശിവനെ പ്രാർത്ഥിക്കുന്നു എന്നോ അങ്ങനെയൊന്നും ഇല്ല.
എക്സാക്ട്ലി. ഇല്ല, 100%. ഞാൻ സത്യം പറഞ്ഞാൽ ഞാനൊരു പൂർണ്ണമായിട്ടും പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു പക്കാ ദൈവവിശ്വാസിയൊന്നും അല്ല. ബട്ട് അൾട്ടിമേറ്റ്ലി ഞാൻ ബിലീവ് ചെയ്യുന്നുണ്ട് ആരോ എവിടെയൊക്കെ ഉണ്ട് എന്ന് വിശ്വസിക്കുന്നുണ്ട്. ബട്ട് ഇതിനകത്ത് എനിക്ക് പറയാനുള്ളൊരു പ്രധാന കാര്യം എന്ന് വെച്ചാൽ, ഇപ്പം നമ്മൾ അമ്പലത്തിലായാലും പള്ളിയിലായാലും മോസ്കിലായാലും എവിടെ പോയാലും അവിടെ ഒരു നമ്മൾ എന്താണ് ചെയ്യുന്നത്? Bringing back to the present moment.
Exactly, അതാണ്.
ആ സമയം ഗ്രാറ്റിറ്റ്യൂഡ്, രണ്ട് കാര്യങ്ങളാണ്.
ആണ്.
ഒന്ന് ഗ്രാറ്റിറ്റ്യൂഡ്, അതായത് നന്ദി, നന്ദി അറിയിക്കുകയാണ്.
നന്ദി.
ഈ നന്ദി എല്ലായ്പ്പോഴും നമുക്ക് വേണം. കാരണം ഇല്ലേ നമ്മുടെ കോൺഫിഡൻസ് ലെവൽ അവിടെയാണ് അവിടെ പോകുന്നത്. എപ്പോഴും നമ്മൾ ആലോചിക്കാറുണ്ട്, ദൈവമേ നമുക്ക് ഇത്രയും ഒരു ലൈഫ് തന്നില്ലേ, എത്രയോ പേര് കഷ്ടപ്പെടുന്നു. അല്ലെങ്കിൽ ഈ പറയുന്ന നന്ദി പ്രകടിപ്പിക്കുമ്പോൾ you are actually naturally becoming a slight more happier than what you are, അല്ലേ?
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അതോടൊപ്പം തന്നെ രണ്ട്, ഈ പറയുന്നുള്ള ഫോക്കസ്, കോൺസെൻട്രേഷൻ, ഈ പറയുന്ന ഓം അല്ലെങ്കിൽ അള്ളാഹു അക്ബർ അല്ലെങ്കിൽ പിന്നെ ദൈവമേ എന്ന് ഈശോയെ എന്ന് വിളിക്കുന്നത് സത്യം പറഞ്ഞാൽ അവിടെ നമ്മളുടെ ആ ഒരു bringing back to the present, നമ്മളെ ഗ്രാറ്റിറ്റ്യൂഡ്, ഞാൻ എന്നെ ഇങ്ങനെ ആക്കിയല്ലോ എന്ന് പറയുന്നിടത്താണ് കാര്യം.
ആണ്. ഈശോയെ. ആ ആ
അപ്പോൾ anyway, thank you so much.
exactly.
അല്ലേ? അപ്പോൾ നമുക്ക് ഈ ഒത്തിരി നന്ദി, ഗ്രാറ്റിറ്റ്യൂഡോടുകൂടി സന്തോഷത്തോടുകൂടി നമുക്ക് ഈ കോൺവെർസേഷൻ അവസാനിപ്പിക്കാം.
Thank you, thanks. അതുകൊണ്ട് അവസാനിക്കുന്നതിന് മുൻപേ mental health is very important. Mental health ഉണ്ടെങ്കിലേ നമുക്ക് നമ്മുടെ ഈ പറയുന്ന എക്സ്ട്രാ ഷിഫ്റ്റ്സ് ആയാലും ജോലി ആയാലും ചെയ്ത് കാശുണ്ടാക്കാൻ പറ്റുള്ളൂ. അത് പോയി കഴിഞ്ഞാൽ തീർന്നു.
മാത്രമല്ല, എക്സാക്ട്ലി, മാത്രമല്ല ഇതിനകത്ത് ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ മുമ്പ് പറഞ്ഞ പോലെ ഒരു മനുഷ്യനെ നമുക്ക് പുറമേ നിന്ന് അയാളുടെ ഒരു കാര്യങ്ങളും ചിരിച്ചുകൊണ്ടുള്ള മുഖമായിരിക്കും കാണുന്നത്.
എക്സാക്ട്ലി.
ചിലപ്പോൾ ഇന്ന് ചിരിച്ചുകൊണ്ട് കണ്ട രണ്ട് പേര്, ഞാൻ പറഞ്ഞില്ലേ ഈ എൻ്റെ എക്സ്പീരിയൻസ് വെച്ച് ചിരിച്ചുകൊണ്ട് കണ്ട രണ്ട് പേര് ആത്മഹത്യ ചെയ്ത കണ്ട ആളാണ് ഞാൻ. അപ്പം അതുകൊണ്ട് തന്നെ പലപ്പോഴും അതറിയാൻ പറ്റത്തില്ല. അത് പല ആൾക്കാരും തുറന്നു പറയാൻ അത് പറയാൻ പറ്റാത്ത അവസ്ഥയിലായിരിക്കും, അല്ലെങ്കിൽ അത് കേൾക്കാൻ മനസ്സില്ലാത്ത ആൾക്കാരായിരിക്കും കൂടെയുള്ളത്. അപ്പം അങ്ങനെ വരുമ്പോൾ എനിക്ക് തോന്നുന്നത് it's very important. അങ്ങനെ നമുക്ക് മാനസിക പ്രശ്നങ്ങളിലൂടെ നമ്മൾ എന്തെങ്കിലും പോവുകയാണെന്നുണ്ടെങ്കിൽ there are plenty of help available in this country. GPനെ കാണാം, അതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കൗൺസിലിംഗ് കമ്പനി ഈ പറഞ്ഞ പോലെ
സ്പെഷ്യലി വർക്ക് ബെനിഫിറ്റ് ആണ് നമ്മൾ മാക്സിമം യൂസ് ചെയ്യേണ്ടത്. സ്റ്റുഡൻസിന് പോലും കേട്ടോ, നിങ്ങളുടെ കോളേജസിൽ യൂണിവേഴ്സിറ്റീസിൽ പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ സ്റ്റുഡൻറ്റ് യൂണിയൻ്റെ അടുത്ത് സംസാരിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും കൗൺസിലിംഗ് കിട്ടും.
എക്സാക്ട്ലി, നമ്മൾ വലിയ മാനസിക പ്രശ്നങ്ങളെ പോകണ്ടെന്നൊന്നും ആവശ്യമില്ല.
സോ യൂസ് it.
ഒരു 3 ദിവസം നമുക്ക് ബുദ്ധിമുട്ടാവുന്നു, എന്തെങ്കിലും തോന്നുന്നു, തീർച്ചയായിട്ടും ടോക്ക്.
ആവശ്യമില്ല, ടോക്ക്, അത്രേ ഉള്ളൂ.
അബ്സല്യൂട്ട്ലി.